വൈറലായിക്കൊണ്ടിരിക്കുന്ന shakshuka ഞാനും ഉണ്ടാക്കി നോക്കി, വളരെ ടേസ്റ്റാണ്. shakshuka ഒരു മിഡിൽ ഈസ്റ്റേൺ ഡിഷാണ്. shakshuka ഉണ്ടാക്കുന്നത് ടൊമാറ്റോയും എഗ്ഗും ഉപയോഗിച്ചാണ്. അതാണ് അതിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, ടൊമാറ്റോയും എഗ്ഗുമാണ്. ഇത് നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ അപ്പത്തിൻ്റെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് shakshuka. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പയിലേക്ക് വെച്ചു. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടറിൽ ഉണ്ടാക്കുമ്പോഴാണ് shakshuka വളരെ ടേസ്റ്റ്. പിന്നെ ബട്ടർ ഇല്ല എങ്കിൽ നമ്മൾക്ക് എണ്ണയിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തു. ചത അരയണ്ട, ചതച്ചിട്ട് കൊടുക്കാം നമ്മൾക്ക്. അതിനുശേഷം അതൊന്ന് പതുക്കെ ഒന്ന് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കാം. സവോള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് സവോള നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കുറേ സവോള മൂത്ത് വരുന്നുണ്ട്. ആ സമയം അതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത്രയും മതി, ഒത്തിരി ഗോൾഡൻ കളറൊന്നും ആകണ്ട. ഇതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി, സവോള ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്കതൊന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരാൻ വേണ്ടി നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മളുടെ ടൊമാറ്റോ ഒക്കെ വെന്ത് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റിക്ക് കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു.
കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്കതെല്ലാം കൂടി നന്നായിട്ട് ആ മസാലയുടെയൊക്കെ പച്ചമണം മാറ്റുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നെടുക്കാം. മസാലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി അതിട്ട് അതും കൂടി ഇട്ട് കൊടുത്തു. മുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തേക്കണം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അര സ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി അത് കൂടുതൽ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു ഒരു ടൊമാറ്റോ മിക്സിയിലിട്ട് അരച്ച് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കാം. അതൊന്ന് ആ ടൊമാറ്റോയുടെ ആ ജ്യൂസൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് ശേഷം ഞാൻ തുറന്ന് നോക്കി നമ്മളുടെ ടൊമാറ്റോയുടെ ജ്യൂസും അതുപോലെ തന്നെ നമ്മളുടെ മസാലകളും എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾക്ക് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് പേർക്ക് മതിയല്ലോ. രണ്ട് ഭാഗത്ത് ഇതുപോലെ ആ മസാലകളൊക്കെ ഒന്ന് മാറ്റി ഒരു ചെറിയ കുഴി പോലെ ഉണ്ടാക്കി ആ മസാലകളൊക്കെ മാറ്റി നമുക്ക് രണ്ട് സ്ഥലത്ത് അങ്ങനെ ഒന്ന് വേർതിരിച്ച് വയ്ക്കാം. ആ മസാലകളൊക്കെ സൈഡിലേക്ക് മാറ്റി രണ്ട് സൈഡ് ഒന്ന് സൈഡുണ്ടാക്കാം. രണ്ട് സൈഡിൽ രണ്ട് മുട്ടയാണല്ലോ ഒഴിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡുണ്ടാക്കി മസാല മസാലകളൊക്കെ മാറ്റി പാനിനോട്, നോൺ സ്റ്റിക്ക് പാനിനോട് ചേർന്ന് നമ്മൾ ഒഴിക്കുന്ന മുട്ട വരാൻ വേണ്ടി, മസാല ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലല്ലേ, അപ്പോൾ അത്രയും പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ലല്ലോ. അതിനായിട്ട് തന്നെ നമ്മൾ ആ മസാലകളൊക്കെ ഒരു വശത്തേക്ക് നീക്കി, രണ്ട് വശത്തേക്ക് നീക്കി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാനുള്ള വിധത്തിൽ സ്ഥലം ഉണ്ടാക്കി ഓരോ സ്ഥലത്തേക്കും നമുക്ക് ഓരോ മുട്ട വീതം അങ്ങ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. നമ്മളുടെ മുട്ടയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഇപ്പം നമ്മുടെ മുട്ട നന്നായിട്ട് വെന്ത് മസാലകളൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. ഇപ്പം നമ്മളുടെ വളരെ ടേസ്റ്റായിട്ടുള്ള shakshuka ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഉണ്ടോ, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഞാനിപ്പോൾ ചപ്പാത്തിയുടെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.